Modi ഭരണകാലത്തെ കൗതുകമെന്നോ അത്ഭുതമെന്നോ വിശേഷിപ്പിക്കേണ്ട ഒരു പ്രസ്താവനയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന വേളയിൽ പശുവിനെ കെട്ടിടത്തിനുള്ളിലേക്ക് കൊണ്ടുപോകേണ്ടതായിരുന്നുവെന്ന് shankaracharya avimukteshwaranand. പശുവിന്റെ പ്രതിമ പാർലമെന്റിനകത്തേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയുമെങ്കിൽ ജീവനുള്ള പശുവിനെ എന്തുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോയിക്കൂടാ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. പശു സംരക്ഷണത്തിന്റെ പേരിൽ പശു ഗുണ്ടകളേറെയുള്ള നാട്ടിൽ നിന്നും ഈ ചോദ്യം വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിടിച്ച ചെങ്കോലിൽ കൊത്തിവെച്ച പശുവിന്റെ രൂപമുണ്ട്. ആശീർവാദം നൽകാൻ ഒരു യഥാർത്ഥ പശുവിനെയും കെട്ടിടത്തിലേക്ക് കൊണ്ടുപോകേണ്ടതായിരുന്നു. കാലതാമസമുണ്ടായാൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഞങ്ങൾ പശുക്കളെ പാർലമെന്റിലേക്ക് കൊണ്ടുവരുമെന്നാണ് ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദിന്റെ മുന്നറിയിപ്പ്. ഇത് കേൾക്കുമ്പോൾ ഇനി എന്തൊക്കെ കാണേണ്ടി വരുമെന്ന് ചിന്തിക്കുന്നുണ്ടോ? ആ ചിന്ത സ്വാഭാവികമാണ്. ഇനി പ്രധാനമന്ത്രിക്കും കെട്ടിടത്തിനും ഒരു യഥാർത്ഥ പശുവിന്റെ അനുഗ്രഹം ഉറപ്പാക്കിയിട്ടേ അടങ്ങുവെന്നാണ് ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദിന്റെ തീരുമാനം. പുതിയ പാർലമെന്റ് ഉദ്ഘാടനം ഉയർത്തിയ പുകിലുകൾ നാം മറന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനായിരുന്നു ഉദ്ഘാടനം. അന്ന് സവർക്കറുടെ ജന്മദിനമായിരുന്നു. ആധുനിക ഇന്ത്യക്കുമേൽ വീണ്ടും ചെങ്കോൽ പ്രതിഷ്ഠിക്കപ്പെട്ട ദിനം. അലഹബാദിലെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ചെങ്കോൽ അമിത്ഷാ മാറാല തട്ടിയെടുത്ത് തമിഴ്നാട്ടിലെ ശൈവ സന്യാസിമാർ വഴി അത് നരേന്ദ്രമോദിക്ക് കൈമാറിയത് നാം കണ്ടു. സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപത്താണ് ചെങ്കോൽ സ്ഥാപിച്ചത്. വെള്ളിയിൽ തീർത്ത് സ്വർണത്തിൽ പൊതിഞ്ഞ അഞ്ചടി നീളവും നന്ദി ശില്പവുമുള്ളതാണ് ഈ ചെങ്കോൽ. ആ നന്ദിനിയാണ് ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദിനെ പാർലമെന്റിലേക്ക് പശുക്കളെ കൊണ്ടുവരാൻ മോഹിപ്പിച്ചത്. തീർന്നില്ല. ഇന്ത്യയിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും നൂറ് പശുക്കളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഗോശാല അഥവാ രാമധം വേണമെന്നാണ് ശങ്കരാചാര്യരുടെ ആവശ്യം. ഇങ്ങനെ രാജ്യത്തുടനീളം ആകെ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രാമധാമങ്ങൾ നിർമ്മിക്കും. പശുക്കളെ ആദരിക്കാൻ മഹാരാഷ്ട്ര സർക്കാർ ഉടൻ പ്രോട്ടോകോൾ തയ്യാറാക്കണമെന്നുകൂടി അവിമുക്തേശ്വരാനന്ദ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പശുവിനെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് സംസ്ഥാനം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ആളുകൾക്ക് അത് പിന്തുടരാൻ കഴിയുന്ന തരത്തിൽ ഒരു പ്രോട്ടോകോൾ അന്തിമമാക്കുകയും അതിന്റെ ലംഘനത്തിന് ശിക്ഷ നിശ്ചയിക്കുകയും വേണമെന്ന് ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ്. ഇതാ രാജസ്ഥാനിലെ പെരുമഴക്ക് കാരണം കണ്ടെത്തിയിരിക്കുകയാണ് ബി ജെ പി മന്ത്രി കെ കെ വിഷ്ണോയ്. മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ കൃഷ്ണ ഭഗവാനോട് നടത്തിയ പ്രാർത്ഥനയാണ് മഴക്ക് കാരണമെന്നാണ് കണ്ടെത്തൽ. ഏറെ ഉദാരമതിയായ ഇന്ദ്രഭഗവാനോട് പ്രാർത്ഥിച്ചാൽ മഴ കുറച്ചു തരുമെന്നും ബി ജെ പി മന്ത്രി. ചുരുക്കത്തിൽ ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. എല്ലാവരെയും ഗോമാതാവ് തുണക്കട്ടെ.